Hello, welcome back to channel Lakshmi vlogs. Boom. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളൊരു Travel vlog ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മണി ഇതവിടെ ഉണ്ട്. ഇപ്പൊ ഒരു ടൈം എന്ന് വെച്ചാല് ഒരു ഏഴേ കാലൊക്കെ ആയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ മണി ഇതാ എണീച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ എവിടേക്കാണ് പോവാന്ന് വെച്ചാല് കുതിരാൻ അമ്പലത്തിലേക്കാണ് കേട്ടോ. തൃശ്ശൂർ കുരു ഏയ് കുതിരാൻ അവിടേക്കാണ് നമ്മൾ പോണത്. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പൊ നമ്മള് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. മണിനെ കാണിച്ചു തരാം. മണി ഹായ് കൊടുക്ക്.
അല്ല.
ഏ ടാറ്റ കൊടുക്ക്.
അല്ല.
അവൻ ഭയങ്കര ജാട. ഓക്കെ, അപ്പൊ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ വണ്ടി എടുക്കുകയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ആലിഞ്ചോടാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതാ നമ്മുടെ ദൃശ്യ മാർബിൾസ്, ദൃശ്യ മാർബിൾസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാം ഒന്നും എടുത്തിട്ടില്ല, കുറച്ച് കുറച്ചായിട്ട് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കാരണം എല്ലാം എടുത്താലും കൂടെ ഫുള്ള് ലെങ്ത് ആവില്ല. ഇതാ നമ്മുടെ മംഗലം പാലം, മംഗലം പാലം എടുത്തിട്ടുണ്ട് കേട്ടോ. മംഗലം പാലമാണ്. പിന്നെ നമ്മളിതാ ഇവിടെ എന്തോ ഒരു കൃഷിൻ്റെ എന്തോ ആണ്. അപ്പോൾ അതിലൊരു ആനക്കുട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് എടുത്തതെന്നുള്ളൂ. പിന്നെ എന്താ പറയുക, അതാ നമ്മൾ തൃശ്ശൂർക്ക് കയറി കയറിയിട്ടുണ്ട് കേട്ടോ. തൃശ്ശൂർക്ക് കയറുണ്ട്, കയറി. പിന്നെ എന്താ പറയുക, നമ്മുടെ ഡയാന ഹോട്ടൽ, ഡയാന ഹോട്ടലാണത്. അപ്പം ഒരു ഇത്തിരി ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഹോട്ടൽ തന്നെയാണ് കേട്ടോ. പിന്നെ പിന്നെ നമ്മുടെ ഇതാ പന്നിയാങ്കര ടോൾ കേട്ടോ. പന്നിയാങ്കര ടോളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതേ കൂടെ പോയാലേ ഞാൻ പഠിക്കുന്ന സ്കൂളെത്താം കേട്ടോ. സ്കൂള്. പിന്നെ ഇതാ ഒരു ചർച്ചുണ്ട്, ഒരു പള്ളിയുണ്ട് കേട്ടോ, ക്രിസ്ത്യൻ പള്ളി. പിന്നെ നമ്മൾ എന്താ പറയുക, നമ്മളിതാ നമ്മുടെ തുരങ്കത്തിൻ്റെ ഉള്ളിലേക്ക് കയറുക കേട്ടോ ഫ്രണ്ട്സ്. അപ്പം എനിക്കൊക്കെയാണെന്ന് വെച്ചാൽ ഭയങ്കര എക്സൈറ്റഡ് എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ്, ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് കയറിയത് കേട്ടോ. അപ്പം എങ്ങനെയാണെന്നോ എന്താണെന്നോ എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഫോണിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഓപ്പൺ ആക്കിയപ്പോൾ തൊട്ട് എല്ലാവരും സ്റ്റാറ്റസ് തന്നെയായിരുന്നു. പക്ഷെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് നമുക്ക് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പപ്പ സ്ഥിരം പോയിട്ട് വരുന്നതാണ്, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അതിൽ കൂടെ പോണത്. അപ്പം എനിക്ക് അതിൻ്റെ ഒരു നല്ല ഒരു ത്രില്ലിലായിരുന്നു ഞാൻ. ഓക്കെ, അപ്പം നമ്മുടെ തുരങ്കം കഴിഞ്ഞു. അതിൻ്റെ ഉണ്ടല്ലോ ആ ഒരു സംഭവമായിട്ട് കൊണ്ടോ ഒരു വെള്ളം വരുന്നുണ്ട്. അത് ഒരു നല്ലൊരു സംഭവമായിരുന്നു കേട്ടോ. വെള്ളം വരുന്ന പോലെയൊക്കെ വെള്ളം വരുന്നുണ്ടായിരുന്നു. അപ്പം നല്ലൊരു എന്താ പറയുക, നല്ല രസമുണ്ട് അത് കാണാനൊക്കെ. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ നല്ല സീനറീസാണ്. കല്ല്, എന്താ പറയുക, കരിങ്കല്ലും പാറയും പിന്നെ ഒരു ഫോറസ്റ്റ് പോലെയൊക്കെയാണ് കേട്ടോ. മേലെയൊക്കെ നല്ല മരവും ഒക്കെ ഉണ്ട്. അപ്പം നല്ലൊരു സീനറി കൂടിയാണ് അവിടെ, ഒരു നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്.
പിന്നെ നമ്മൾ ഈ റെഡ് സാധനമില്ലേ, നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ അതിലേക്ക് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല എന്താ പറയുക നല്ലൊരു രസമായിട്ടുണ്ട്. അപ്പം നമ്മുടെ ദൃശ്യ മാർബിൾസിൻ്റെ ഫ്ലെക്സ് ആട്ടോ അത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ പിന്നെതാ ഇത് പാറയും ഇവിടെയൊക്കെ നല്ലൊരു രസമുള്ളൊരു സംഭവമാണ്. സീനറീസാണ് കേട്ടോ ഇവിടെ. ഫുള്ള് കാടല്ലേ, അതുകൊണ്ട് നല്ലൊരു കാടല്ലേ, അപ്പോൾ അതുകൊണ്ട് നല്ല രസമുണ്ട്. അപ്പോൾ നമ്മൾ എത്താറായി Kuthiran ആ അമ്പലത്തിൻ്റെ എത്തി. നമ്മുടെ എന്താ പറയുക കുതി ഏയ് Kuthiran അമ്പലത്തിൻ്റെ നമ്മൾ ഫ്രണ്ടിലെത്തിട്ടോ. അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല എന്താ പറയുക നല്ല പ്രതിമകളും ദൈവങ്ങളുടെ പ്രതിമകളൊക്കെ ഉള്ള നല്ല ഒരു സ്ഥലമാണ്. നമുക്ക് കാണാൻ തന്നെ അതൊരു നല്ലൊരു ഐശ്വര്യമുള്ളൊരു സ്ഥലമാണ് Kuthiran. വേറെ അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്, പക്ഷെ നമുക്കിവിടെ നല്ല പ്രതിമകളും ഇതാ. അപ്പോൾ ഞങ്ങളിതിൽ ഇവിടെ ഇടയ്ക്കിടയ്ക്കൊക്കെ പോവാറൊക്കെ ഉള്ളതാണ്. പിന്നെ ഇപ്പോൾ കോവിഡൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ പോവാണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിതാ Kuthiran അമ്പലം കയറിയിട്ടുണ്ട്. ഞങ്ങൾ എന്താ പറയുക സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. മണിനെ ഇതിവിടെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ മണിനെ കൊണ്ട് തന്നെ അവനെന്നെ അവനെ തന്നെ കയറ്റിപ്പിച്ചു കേട്ടോ. അപ്പം അവൻ ഇതാ അവനിത് ഭയങ്കര ഇഷ്ടമായിട്ട് ഇവിടെ ഓടി കളിക്കാനൊക്കെ അവന് ഇഷ്ട. അവൻ ഇവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ അങ്ങോട്ട് ഓടി കളി. അപ്പോൾ ഇതാ ഉണ്ടോ നമ്മുടെ ആ ഒരു ബാക്കിൽ, നമ്മുടെ അമ്പലത്തിൻ്റെ ബാക്കിൽ വന്നപ്പോൾ ആ ഒരു മര മരങ്ങളിൽ കുറേ കുരങ്ങന്മാർ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ കുരങ്ങന്മാർ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നിങ്ങളുടെ നിങ്ങൾക്കൊരു ആ ഒരു Kuthiran അമ്പലത്തിൻ്റെ ബാക്കും സംഭവമൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഫ്രണ്ട് എടുക്കാൻ പറ്റി പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ എടുക്കാണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ടൊന്നും എടു എടുത്തിട്ടില്ല. നമ്മുടെ ഫ്രണ്ടൊക്കെ നമുക്ക് എടുക്കാൻ അനുമതി ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് എടുത്തില്ല. അതുകൊണ്ടാണ് ബാക്കൊക്കെ കാണിച്ചു തരുന്നത് കേട്ടോ. ബാക്കൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മളെ കുരങ്ങന്മാരിതാ നല്ല നമുക്കിപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതാ ഉണ്ട്, ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. അത് താഴത്തേക്ക് ഇറങ്ങിയിട്ട് കുരങ്ങന്മാർ. ഞങ്ങൾക്ക് എന്താ പേടി അറിയോ? എനിക്ക് ഞങ്ങളെ കണ്ടോ കണ്ടോ ചാടണുണ്ടോ? എനിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും പേടിയെന്ന് വെച്ചാൽ ഞങ്ങളുടെ മേത്തിക്ക് ചാടുമെന്നായിരുന്നു. മേത്തിക്ക് ചാടി വല്ല നഖം തട്ടിയാലേ പണിയാവില്ലേതാ. ഒരു കുരങ്ങൻ താഴത്തേക്ക് ആ ഒരു തിട്ടിലിറങ്ങിയിട്ടു. എന്നിട്ടുണ്ടല്ലോ കുരങ്ങന്മാർ നമ്മൾ എറിഞ്ഞ തേങ്ങയില്ലേ, എറിഞ്ഞ തേങ്ങ അത് തിന്നുകയാണ് കേട്ടോ. പിന്നെ ഓരോ കണ്ടോ ഓരോന്നേ തേങ്ങയും നട്ട്സും അവിടെ എന്തെങ്കിലുമൊക്കെ വീണ് കിടക്കണ്ടെങ്കിൽ അതൊക്കെ തിന്നുകയാണ് ഈ കുരങ്ങന്മാർ. അയ്യോ ഓടുകയാണ്, രണ്ട് കുരങ്ങന്മാരുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ ആ ഒരു ഇവിടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, ആ നമ്മളെ തൊഴുതി ഇനി നമ്മൾ നമ്മുടെ എല്ലാം തൊഴുതിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മളെന്താ പറയുക, നമ്മളിനി അമ്പലത്തിൽ നിന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ. നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ദൈവത്തിൻ്റെ ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേട്ടോ. പിന്നെ ഇതാ കണ്ടോ, എനിക്കിത് ഈ ഒരു പ്രതി എന്താ പറയുക, ഈ ഒരു ഭയങ്കര എനിക്ക് ഇഷ്ടമായിട്ട് ഈ ഒരു സംഭവങ്ങളൊക്കെ. പ്രതിമ കണ്ടോ, നമുക്കതിൻ്റെ നല്ലൊരു നല്ലൊരു എന്താ പറയുക സൂപ്പറായിട്ടാണ് അവർ ഇത് ഇതുണ്ടാക്കിയിട്ട് ഉള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ പിന്നെ ഇപ്പോൾ എന്താ പറയുക, നമ്മളിനി ഇറങ്ങണം കേട്ടോ. അപ്പോൾ ഇറങ്ങുമ്പോൾ നമ്മളിതാ അപ്പോൾ നമ്മളിതാ Kuthiran റോഡ് ഇറങ്ങിയത് നമ്മുടെ ആ ഒരു നല്ലൊരു പാലില്ലേ, ആ ഒരു പാലവും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വരുന്നതൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ആക്കി കൊടുക്കുക. എന്നാൽ മാത്രമേ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടാൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് കൂടി ചെയ്തേക്കാം. പിന്നെ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ, ടേക്ക് കെയർ, ടാറ്റാ.